ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ നമ്മളെ മെറ്റീരിയൽസിന്റെ വീഡിയോ ചെയ്തപ്പോൾ കുറെ പേർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വിജയിക്കോ ഇല്ലയോ എന്നുള്ള സംശയമാണ് എല്ലാവർക്കും. അപ്പോൾ കുറച്ച് എന്താ പറയാ ട്രിക്കുകൾ, എങ്ങനെയാണ് നമുക്ക് ബിസിനസ് കയറ്റി കയറ്റി കൊണ്ടുവരാന്നുള്ള കുറച്ച് ട്രിക്കുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ ട്രിക്കുകൾ എന്നല്ലേ. അപ്പോ ഈ മോൾഡ് എങ്ങനെയുണ്ട്? ഇത് വരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന്റെ മോൾഡാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. നമ്മളിന്ന് സോപ്പ് ഈ മോൾഡിൽ എന്തിനാണെന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് സാമ്പിൾ സോപ്പ് കൊടുക്കാനാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും പൈസക്ക് കൊടുക്കുമ്പോൾ മേടിക്കാനായിട്ട് എന്താ പറയുക താല്പര്യം കുറവായിരിക്കും. അപ്പൊ നമ്മൾ ഇതുപോലെ സാമ്പിൾ മോൾഡിലാക്കി കൊടുക്കുക സോപ്പുകൾ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സാമ്പിൾ മോൾഡ്സ് നല്ലോണം നല്ല ഭംഗിയുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ മോൾഡുകളിൽ സോപ്പുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് അവർക്ക് യൂസ് ചെയ്യാനായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ മോൾഡിലാവുമ്പോൾ നമുക്കത് അധികം നഷ്ടവും വരില്ല. പക്ഷെ അവരത് യൂസ് ചെയ്യുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ നമ്മൾ ഐറ്റം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഇപ്പോൾ പൈസയ്ക്കല്ലാത്ത കാരണം കൊണ്ട് തന്നെ എല്ലാവരും അത് മേടിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ ഇത് ഫ്രീ ആയിട്ട് വേണം കൊടുക്കാനായിട്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ സാമ്പിൾ മോൾഡിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് വളരെ വെയിറ്റ് കുറവായിരിക്കും, ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു കസ്റ്റമറിന് ഇപ്പോൾ നൂറ് ഗ്രാമിന്റെ സോപ്പ് സാമ്പിളായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പൊ ഇതുപോലെ സാമ്പിൾ മോൾഡിൽ കൊടുക്കുമ്പോൾ നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറവായിരിക്കും ഇതിന്റെ ഉള്ളില് അളവ് വരുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധനം അവർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ വലിയ കമ്പനികളൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഫ്രീ ആയിട്ട് ഓരോ സാമ്പിളിന്റെ എന്തെങ്കിലും ഇപ്പോൾ ഫേസ് വാഷ് ആവട്ടെ എന്തെങ്കിലും സാമ്പിൾ ഐറ്റംസ് തരും. നമ്മളാണെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അത് എവിടെയെങ്കിലും പോയിട്ട് അത് മേടിക്കും. അതുപോലെ തന്നെയാണ് ഇതുപോലെ നമ്മൾ സാമ്പിൾ മോൾഡ്സിലാക്കിയിട്ട് കൊടുക്കുമ്പോൾ അവരത് യൂസ് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വലിയ ഐറ്റംസ് അവർ മേടിച്ചു തുടങ്ങും. അപ്പൊ അതിനാണ് നമ്മളിന്ന് സാമ്പിൾ മോൾഡിൽ ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലിസറിന്റെ സോപ്പ് ബേസ്. അപ്പൊ ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന്റെ മോൾഡ് ആയതുകൊണ്ട് നമുക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം സോപ്പ് ബേസ് ആണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു എക്സ്ട്രാക്റ്റ് ആണ്, നമ്മുടെ ലിക്വറൈസിന്റെ എക്സ്ട്രാക്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അതിലേക്കുള്ള fragrance, vegetable glycerin, vitamin E, ഇത്രയും ഐറ്റംസ് ആണ് ഇന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഇത് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. നമുക്ക് നമ്മുടേതായ ഒരു വരുമാനം കണ്ടെത്താനായിട്ട് പറ്റ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടല്ലോ, അതിന് തന്നെ ഒരുപാട് സന്തോഷം.
അപ്പോൾ നമുക്ക് ഇതെന്തായാലും ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഡബിൾ ബോയിലിംഗ് മെത്തേഡൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കണ്ടാൽ മതി. ഇനി നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ.
സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ. ഒരു രണ്ട് ഡ്രോപ്പോളം വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് കേട്ടോ. വെജിറ്റബിൾ ഗ്ലിസറിനും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ലിക്വറൈസിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ലിക്വറൈസിൻ്റെ എക്സ്ട്രാക്റ്റ് നന്നായിട്ട് നമ്മുടെ ഫേസ്, നമ്മുടെ ബോഡിക്കൊക്കെ വൈറ്റനിങ് കിട്ടാൻ, ബ്രൈറ്റനിങ് ഒക്കെ കിട്ടാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലൂടെയാണ് ഞാനിതിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കളറാണ് കേട്ടോ. നമ്മൾ കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ലാവൻഡർ കളറാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചെറിയ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മോൾഡാണ്. അപ്പോൾ ഈ മോൾഡുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിലും മോഡൽസുള്ള മോൾഡുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ മോൾഡിലേക്കും ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലെ പത പോകാനായിട്ട് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് ദേ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സോപ്പുകളൊക്കെ ഉണ്ടാക്കി സ്റ്റാറ്റസ് വയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ സാമ്പിൾസ് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ സെയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യമൊന്നും നമുക്ക് വലിയ രീതിയിൽ സെയിലില്ലെങ്കിലും പിന്നീട് നമുക്ക് വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കുഞ്ഞു മോൾഡിലാക്കിയിട്ട് സാമ്പിൾ സോപ്പ് കൊടുക്കുക. വലിയ മോൾഡിലാക്കി കൊടുക്കുമ്പോൾ നമുക്ക് വളരെ നഷ്ടമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കുക. അപ്പോൾ അത് കണ്ട് ഇപ്പോൾ എന്നും കാണുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അത് മേടിക്കാനായിട്ട് തോന്നും. അപ്പോൾ അവർ അത് മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ അത് അവർക്കിഷ്ടപ്പെട്ട അത് അവർ വഴി മറ്റുള്ളവരിലേക്ക് കൂടെ എത്തുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചിട്ടുള്ളത് പറയാനായിട്ട്. നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ പോകാനായിട്ട് ഇതൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.